മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അനുമോൾ അവിടെ കിടക്കുകയാണ്. അപ്പോൾ അനീഷേട്ടൻ വരികയാണ്, ഞാനിപ്പോൾ ഭക്ഷണം കഴിച്ചതേ ഉള്ളൂ എന്ന്. അപ്പോൾ അനുമോൾ ചോദിക്കുന്നുണ്ട്, അനീഷേട്ടന് മിൽക്ക് മെയ്ഡ് വേണമെന്ന്. ഇതെന്താ സാധനം? ഇത് ലിച്ചീന്റെയാണ്, ഇത് ഞാൻ കുടിക്കൊന്നുമില്ല. അനീഷേട്ടന് വേണമെന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല, ഇപ്പം ഞാൻ ഭക്ഷണം കഴിച്ചതേ ഉള്ളൂ, ഇപ്പം വേണ്ടാന്ന് പറയുന്നുണ്ട്. വയറ് ഫുള്ളാന്ന് പറയുന്നുണ്ട്. മിൽക്ക് മെയ്ഡോ, അതെന്ത് സാധനമാണെന്ന് അനീഷേട്ടൻ ചോദിക്കുന്നുണ്ട്. ചേട്ടൻ അത് കണ്ടിട്ടില്ലേ? നമുക്കന്ന് ആ പണിപ്പുര ടാസ്കിൽ കിട്ടിയത്, നമ്മൾ ഓണത്തിനൊക്കെ അവിടെ പായസമൊക്കെ ഉണ്ടാക്കിയ സമയത്ത് ഒഴിച്ചത് അനീഷേട്ടൻ അറിയില്ലേ, ഞാൻ ഇപ്പോൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അനുമോൾ അനുമോളുടെ ബക്കറ്റിൽ നിന്ന് എടുത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അനീഷേട്ടൻ പറയുന്നുണ്ട്, ഇപ്പം എനിക്ക് വേണ്ട, ഞാൻ പിന്നെ കഴിച്ചോളാം എന്ന് പറയുന്നുണ്ട്. എന്താ അങ്ങോട്ടൊന്നും വരാത്ത, അവിടെ വന്നിരിക്കുമെന്ന് പറയുന്നുണ്ട്. അനുമോൾ പറയുന്നുണ്ട്, അവിടെ വന്നിട്ട് ഒരു പ്രതിമേനെ കൂട്ടിയിരിക്കുന്നതിൽ എനിക്കൊട്ടും താല്പര്യമില്ല. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കാം, ഇനി പുറത്തിറങ്ങിയിട്ട് എന്ത് ചെയ്യാമെന്നും അതേപോലെ തന്നെ ലാലേട്ടൻ്റെ എപ്പിസോഡിനെ കുറിച്ചൊക്കെയാണ് ഞാൻ ചിന്തിക്കുന്നത്. ഇവിടെ എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് കരുതിയിട്ടാണ് ഞാൻ വന്നത്, അതെനിക്ക് നന്നായി ചെയ്യണം. അനുമോളെ, ഇന്നലെ ആ ഒരു കാര്യം കഴിഞ്ഞതല്ലേ, ഇന്നലെ ആ ഒരു ഫീലിങ്സിൽ മിണ്ടണ്ടെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ഇന്ന് അനുമോൾ വന്ന് സംസാരിക്കുന്നു പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ചേട്ടാ ഞാൻ അവിടെ ഇരുന്ന സമയത്ത് നെവിൻ എന്നോട് വന്ന് ചോദിച്ചു, ചേട്ടൻ ടാസ്ക് ലെറ്റർ വായിക്കാൻ പോയിരിക്കുകയായിരുന്നു. ആ സമയത്ത് ആദില പറയുക, നെവിൻ എന്നോട് ചോദിച്ചത് ഇങ്ങനെയാണ്, അനുമോൾ എന്തിനാ കരയണേന്ന് ചോദിച്ചു. ആ സമയത്ത് ഞാൻ പറഞ്ഞു കരയല്ല എന്ന് പറഞ്ഞു. അവളുടെ പേര് ഇനി ഡസ്റ്റ്ബിന്നിൽ ഇടുമല്ലോ, അതുകൊണ്ടായിരിക്കും കരയുന്നതെന്നാണ് അവൾ പറഞ്ഞത്. അങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ വന്നത് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല, ഇതൊരു ഗെയിമല്ലേ, ഇനി ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാൻ ഒട്ടും താല്പര്യമില്ല. ഞാൻ മിണ്ടിയിട്ടുണ്ടായിരുന്നല്ലോ, രാവിലെ ഞാൻ പഴമൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇനി അങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ് മതി. ശൈത്യയുമായിട്ട് ഞാനിവിടെ ഫ്രണ്ടായിരുന്ന സമയത്ത് തന്നെ ഞാൻ എൻ്റെ പേഴ്സണലായിട്ടുള്ള പല കാര്യങ്ങളും അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവളും എന്നെ ചതിക്കുകയാണ് ചെയ്തത്. ഞാൻ പറയാത്ത കാര്യങ്ങളൊക്കെ ഇവിടെ മറ്റുള്ളവരോട് പോയി പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി എനിക്ക് ഫ്രണ്ട്ഷിപ്പ് വേണ്ട. പുറത്തെനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, അവരൊന്നും പക്ഷേ തെറ്റുന്ന സമയത്ത് ഇങ്ങനെ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും വിളിച്ച് പറയാറില്ല. ഞാനിനി ഒന്നും പറയുന്നില്ല. അനുമോളുടെ ഇഷ്ടം എന്താണോ അങ്ങനെ തന്നെ ചെയ്തോ. ഇവിടെ കിടക്കാനാണ് ഇഷ്ടമെങ്കിൽ ഇവിടെ കിടന്നോളൂ. പക്ഷേ എനിക്ക് പറയാനുള്ളത് ഒന്ന് മാത്രമേ ഉള്ളൂ, എല്ലാവരോടും വന്ന് സംസാരിക്കണം എന്നാണ് ഞാൻ പറയുന്നതെന്നാണ് അനീഷേട്ടൻ അനുമോളോട് പറഞ്ഞത്.